ഇപ്പോൾ വായിക്കുന്ന ബുക്ക് ഏതാണെന്ന് ചോദിച്ചാൽ പറയാനൊരു ബുക്കിൻ്റെ പേരുള്ള എത്ര പേരുണ്ടാവും? അത് വലിയൊരു ചോദ്യമാണത്. ഇപ്പോൾ ഏത് ബുക്കാണ് ഇപ്പോൾ വായിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് എത്ര പേർക്ക് പറയാൻ പറ്റും ഞാനിപ്പോൾ വായിക്കുന്ന ബുക്ക് ഇന്നതാണെന്നുള്ളത്? വായനാശീലമെന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. ഇന്ന് പ്രത്യേകിച്ചും ഇന്ന് ഒരുപാട് നമ്മൾ വായിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ വായിക്കുന്നത് അധികവും നമ്മൾ ഡിജിറ്റൽ ഫോമാറ്റിലാണ് വായിക്കുന്നത്. ഇപ്പം വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ വരുന്ന ഒരുപാട് കാര്യങ്ങൾ, വാർത്തകളൊക്കെ നമ്മൾ വായിക്കുന്നു. ഇപ്പോൾ അധികവും കേൾക്കലാണ് ചെയ്യുന്നത്. വായനക്കാളുപരി നമ്മൾ കേൾക്കലാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലെ നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണ് വായനയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്. ഇപ്പോൾ ടൈറ്റാനിക് സിനിമ നമ്മൾ കണ്ടു അല്ലേ? പക്ഷേ ആ സിനിമ കാണുന്നതിന് മുമ്പ് നമ്മളതിൻ്റെ കഥ വായിച്ചിരുന്നെങ്കിൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ടൈറ്റാനിക് മൂവി ഇങ്ങനെ ആവും. ഒരുപക്ഷെ നമ്മുടെ ജാക്കും റോസും നമ്മൾ കാണുന്ന ആ ഷിപ്പും കടലും ഒക്കെ വേറെ ആയിരിക്കും. നമ്മുടെ ഒരു ഇമാജിനേഷൻ ഉണ്ടല്ലോ, നമ്മുടെ പവർ ഓഫ് ഇമാജിനേഷൻ, സങ്കല്പശക്തി, അതാണ് വായിക്കാതിരിക്കുമ്പോൾ മരിച്ചു പോകുന്നത്. മറ്റൊരാളുണ്ടാക്കുന്ന ക്രിയേഷൻ നമ്മൾ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇമാജിനേഷൻ നമ്മൾ കണ്ട് നിർവൃതി അടയുന്നു എന്നുള്ളതാണ്. നമുക്ക് ഇമാജിൻ ചെയ്യാനുള്ള ശക്തിയാണ് നമ്മൾ നശിപ്പിക്കുന്നത്. അപ്പോൾ അവിടെയാണ് വായന എന്ന് പറയുന്ന ആ ഒരു ഹാബിറ്റിൻ്റെ ഏറ്റവും വലിയ ഗുണം. അത് നമ്മുടെ സങ്കല്പശക്തിയെ, പവർ ഓഫ് ഇമാജിനേഷനെ വളരെയധികം വർദ്ധിപ്പിക്കും. പിന്നെ ലോകപ്രസിദ്ധരായ ഒരുപാട് വായനക്കാരുണ്ട്. പ്രത്യേകിച്ചും ബിസിനസ് ലീഡേഴ്സൊക്കെ എല്ലാ പേരും വളരെ നല്ല വായനാശീലമുള്ളവരാണ്. വാരൻ ബഫറ്റ് 5-6 മണിക്കൂർ ഒരു ദിവസം വായിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 5-6 മണിക്കൂർ. അദ്ദേഹത്തെ പറ്റി കേട്ടിട്ടില്ലാത്തവരാരും കാണത്തില്ല. അത്യാവശ്യം ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും വാരൻ ബഫറ്റ് ആരാണെന്നറിയാം. ഒരുപാട് ബിസിനസ്സുകാരുടെ ആത്മീയ ഗുരുവും വഴികാട്ടിയും ഗൈഡും ഒക്കെയാണ് അദ്ദേഹം. 2025 ഡിസംബർ 31-ാം തീയതി അദ്ദേഹം താൻ വളർത്തി വലുതാക്കിയ ബെർക്ക്ഷയർ ഹാത്വേ എന്ന കമ്പനിയിൽ നിന്നും റിസൈൻ ചെയ്തു, CEO ആയിട്ട്. 95 വയസ്സായിരുന്നു അദ്ദേഹം റിസൈൻ ചെയ്യുമ്പോൾ. അപ്പോഴും ഷെയർ ഹോൾഡേഴ്സിനൊക്കെ വളരെയധികം വിഷമമായിരുന്നു വാരൻ ബഫറ്റ് റിസൈൻ ചെയ്യുന്നതുകൊണ്ട്. അതായിരുന്നു ആ മനുഷ്യൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. ഏകദേശം 60 വർഷത്തോളം ഒരു കമ്പനിയുടെ CEO ആയിട്ടിരുന്നിട്ട് ഇപ്പോഴും 180 ബില്യൺ ഡോളറിൻ്റെ ടേൺ ഓവർ കാണിക്കുന്ന ഒരു മജീഷ്യൻ. ഈ ബിൽഗേറ്റ്സും എലൻ മസ്കും സ്റ്റീവ് ജോബ്സും ലാരി പേജും സെർജി ബ്രിനും മാർക്ക് സക്കർബർഗും ഒക്കെ തൻ്റെ മൈക്രോസോഫ്റ്റും ഗൂഗിളും ആപ്പിളും ആമസോണും ഒക്കെ വരുന്നതിന് മുമ്പ് ബെർക്ക്ഷയർ ഹാത്വേയിൽ വാരൻ ബഫറ്റ് ആയിരുന്നു പതിറ്റാണ്ടുകളോളം ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ റാങ്ക് 7 മുതൽ 10 വരെയുള്ള സ്ഥാനങ്ങളിൽ അദ്ദേഹം നിലനിർത്തുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമ്മൾ വിചാരിക്കും ഇത്തരം ബിസിനസ്സുകാരൊക്കെ എപ്പോഴും വായിക്കുന്നത് അവരുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും എന്നൊരു ചിന്ത നമുക്ക് കാണും. പക്ഷെ അതല്ല സത്യം. അവർ വായിക്കുന്നത് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല. വാരൻ ബഫറ്റ് വായിച്ചിരുന്നത് കൂടുതലും ഹിസ്റ്ററിയും ബയോഗ്രഫീസും പിന്നെ എക്കണോമിക്സും ഒക്കെ ആയിരുന്നു. അദ്ദേഹം തന്നെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എക്കണോമിക്സ് ബിരുദമുള്ള ആളാണ്. എക്കണോമിക്സും ഒക്കെ ആയിരുന്നു. അപ്പോൾ മാർക്ക് സക്കർബർഗ് ഏറ്റവും അധികം വായിക്കുന്നത് സൈക്കോളജിയും ഫിലോസഫിയും ആർട്ടും കൾച്ചറും ഒക്കെയാണ്. അവിടെയാണ് അതിൻ്റെ ഏറ്റവും വലിയ രസം. അപ്പോൾ നമുക്കൊക്കെ അറിയാം, ഈ നമ്മുടെ ഫേസ്ബുക്കും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഒക്കെ എന്താണ് ചെയ്യുന്നത്? നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ എന്തു പറയുന്നു എന്ന് പറയുന്ന മനുഷ്യൻ്റെ വളരെയധികം ഇൻസേഷ്യബിൾ ആയിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. ആ ക്യൂരിയോസിറ്റിയെ സാറ്റിസ്ഫൈ ചെയ്യലാണ് ഫേസ്ബുക്കൊക്കെ ചെയ്യുന്നത്. നമ്മളൊരു ഫോട്ടോ ഇട്ടാൽ അല്ലെങ്കിൽ നമ്മളൊരു കമൻറ്റ് ഇട്ടാൽ നമ്മുടെ കമൻറ്റിനെ എത്ര പേർ അംഗീകരിക്കുന്നു, എത്ര പേര് ലൈക്ക് ചെയ്യുന്നു, നമ്മളെക്കുറിച്ച് മറ്റുള്ളവരെന്താണ് പറയേണ്ടതെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ. ആ ക്യൂരിയോസിറ്റിയാണ് മാർക്ക് സക്കർബർഗ് കച്ചവടമാക്കി മാറ്റിയത്. അപ്പോൾ ഒരു നല്ല ബിസിനസ്സുകാരൻ ഒരു പരന്ന വായനയുള്ള ആളായിരിക്കണം. ഒരു നല്ല എഞ്ചിനീയർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു നല്ലൊരു കൊട്ടേഷൻ പറയും, "An engineer is the one who identify a burning issue in the society and he or she will try to find out a technology solution for that." അങ്ങനത്തെ ഒരാളെ എഞ്ചിനീയർ എന്ന് പറയുന്നത്. അപ്പം ലോകത്തുള്ള ഒരു വലിയ ഒരു പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്തിട്ട് എന്നിട്ട് അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തുന്നവരാണ് നല്ല എഞ്ചിനീയേഴ്സ്. അപ്പോൾ നമ്മൾ ഈ പ്രോബ്ലമൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ എല്ലാ പ്രോബ്ലംസും സൊസൈറ്റിയിലാണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് പുതിയ കാലഘട്ടത്തിലെ സിലബസുകളിൽ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തോടൊപ്പം ഹ്യൂമാനിറ്റീസിനും സോഷ്യൽ സ്റ്റഡീസിനും വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് IPSും IASും ഒക്കെ എഴുതാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ, IIMസിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ, അവർക്കൊക്കെ വളരെ വലിയ ജനറൽ നോളജ് ആവശ്യമാണ്. അപ്പോൾ വളരെ പരന്നൊരു വായന എന്ന് പറയുന്നത് ഒരു വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള മനുഷ്യൻ്റെ ഏറ്റവും ഒരു വിജയ ഫോർമുല തന്നെയാണ് വായന എന്ന് പറയുന്നത്. അപ്പോൾ പുതുവർഷമൊക്കെ തുടങ്ങി ഇപ്പോൾ ഏകദേശം 10-15 ദിവസം ആവാൻ പോകുന്നു. എന്നാലും ഇപ്പോൾ നമ്മൾ ഏതേത് ബുക്കാണ്, ഇപ്പോൾ ഏത് ബുക്കാണ് വായിക്കുന്നതെന്ന് ചോദിച്ചാൽ പറയാനൊരു ബുക്കുണ്ടെങ്കിൽ ഗംഭീരമാവും കാര്യം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ ബിൽ ഗേറ്റ്സ് ഒക്കെ ഒരു വർഷത്തിൽ 50 ബുക്ക് വായിക്കുമായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. ഇപ്പോൾ ഈയിടയ്ക്ക് പ്രതിപക്ഷ നേതാവ് VD Satheesan അദ്ദേഹവും 40-50 ബുക്ക് ഒരു വർഷം വായിക്കും എന്ന് കേട്ടു. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ നമുക്ക് വളരെയധികം അത്ഭുതം തോന്നി. നന്നായിട്ട് വായിക്കുന്ന ശീലമുള്ള ആൾ. അപ്പോൾ ഒരുപാട് വായന കൊതിയന്മാരായിട്ടുള്ള രാഷ്ട്രീയക്കാരുണ്ട്. എല്ലാ മേഖലയിലുള്ള ആൾക്കാർ വായനയെ സ്നേഹിക്കുന്നവർ തീർച്ചയായിട്ടും they will make a big difference in life. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ ചോദിച്ചാലും ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ ബുക്കൊക്കെ ഫിനിഷ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വായനാശീലം ഉണ്ടാക്കിയെടുക്കുമെന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. തീർച്ചയായിട്ടും അതൊരു വലിയ മാറ്റത്തിലേക്ക് നയിക്കും. അപ്പോൾ ഞാനിപ്പോൾ വായിക്കാൻ പോകുന്ന ബുക്ക് ഇതാണ്, ബിക്കമിങ് എന്ന് പറയുന്ന മിഷേൽ ഒബാമയുടെ ബുക്കാണ്. അപ്പോൾ നിങ്ങൾ ഏത് ബുക്കാണ് വായിക്കാൻ പോകുന്നതെന്ന് ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ അത് നല്ലൊരു തുടക്കമാവട്ടെ. Okay, all the best. Thank you so much for watching me. See you again with another video.